അങ്ങനെ നമ്മളിതാ ഓരോ ഓട്ടോയിലേക്ക് കയറിയേക്കാം കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഓട്ടോക്കാരൻ കുറച്ച് ചുറ്റിക്കും. ഇതാ കാവർത്ത് ചിപ്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഈ ഒരു ഭാഗത്ത്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതാ ഹോട്ടല് ചെക്ക് ഇതുണ്ടല്ലോ, നല്ല കളർഫുൾ നൂലുകളൊക്കെ. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കയറുമ്പം ഇവിടെ നിന്നൊക്കെ തന്നെ വാങ്ങിയിട്ട് കയറാം കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ ആയിട്ട് കാണാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ Tenkasi യിലാട്ടോ. സമയം രാവിലെ പത്ത് മണിയായി. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഈ Tenkasi യിലെ Kutralam Waterfalls കാണാനാട്ടോ. അപ്പോൾ ഇവിടുന്ന് ബസ് കയറിയിട്ട് വേണം നമുക്ക് പോകാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് Tenkasi ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്താട്ടോ. എനിക്ക് ആ ഭാഗത്തായിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കാണാം അവിടെ ആയിട്ട് കേട്ടോ. അവിടെ കുറേ ഓട്ടോകളൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അതുപോലെ ഇവിടെ ചെറിയൊരു ഇരിപ്പിടം ചെയ്തേക്കുന്നുണ്ടല്ലേ, ഈ ഒരു മരത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട്. അടിപൊളിയായിട്ടോ കാണാൻ. ഇവിടെ എന്താ സ്കൂളോ പരിപാടി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Kutralam Waterfalls ഇലേക്ക് പോകുന്ന കാഴ്ചകളും അതുപോലെ ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, കാശി വിശ്വനാഥർ ടെമ്പിൾ. കാശി വിശ്വനാഥർ ടെമ്പിൾ, ആ ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും കേട്ടോ. ആ ടെമ്പിളിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ മുമ്പ് പോയതായിരുന്നു. പക്ഷേ അന്ന് പോയപ്പോൾ അവിടെ റിനോവേഷൻ വർക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു ഭാഗത്തൂടെയൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ ബസ് കയറി Kutralam Waterfalls ഇൻ്റെ ഭാഗത്തേക്ക് പോകും. അപ്പോൾ ഈ വഴി നേരെ നടന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ നമ്മുടെ ബസ് സ്റ്റാൻഡായിട്ട് വരുന്നത്. നമുക്ക് ആദ്യം ആ ഒരു ഭാഗത്തേക്ക് പോകണം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഈ ഒരു വഴിയാട്ടോ നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. അതുപോലെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ ടെമ്പിളിൻ്റെ ഗോപുരമൊക്കെ കാണാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക് പോകാം കേട്ടോ. നല്ല വെയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, വെയിലിന് ചെറിയ ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിരിക്കും കേട്ടോ. പോയി നോക്കാം നമുക്ക്. ഈ ഒരു ഭാഗത്തുനിന്ന് രണ്ട് വഴി കാണാം കേട്ടോ നമുക്ക്. ഒന്ന് ദാ നേരെ അങ്ങോട്ട് കാണാം, അതുപോലെ ദാ ഈ ഒരു വഴി കാണാം കേട്ടോ. ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടെമ്പിളിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് എത്താൻ പറ്റും. നമുക്ക് ആദ്യം ഈ ഒരു റൂട്ട് കയറാം കേട്ടോ. ഇതിലെയാണ് ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത്. ഇതാ ബസ്സൊക്കെ ഇവിടെ കിടക്കുന്നതാണ് കേട്ടോ. നല്ല ബ്ലോക്കാണ്. ഒരു വഴി കാണാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി പോയി ടെമ്പിൾ കണ്ടിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഇവിടെയൊക്കെ ആയിട്ട് ഓട്ടോകളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുഞ്ഞു കുഞ്ഞു ഹോട്ടലും കാര്യങ്ങളൊക്കെ ദാ ഇവിടെയൊക്കെ കാണാം. നമുക്കെന്തായാലും ഇതിലിങ്ങനെ ടെമ്പിളിൻ്റെ സൈഡിലേക്ക് പോകാം കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ദാ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ടെമ്പിളുകൾ കാണാം കേട്ടോ നമുക്ക്. എവിടെയായിട്ട് ചെറിയൊരു ഗോപുരമൊക്കെ ആയിട്ട് ഇവിടെ ദാ വേറൊരു രൂപമൊക്കെ ഉണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് ഇതേപോലത്തെ കാണാൻ പറ്റും. എന്തായാലും നമുക്ക് ഈ ഒരു വഴി പിടിച്ച് അങ്ങനെ നടന്നു പോവാം. വഴികളുടെ വീതിയൊക്കെ നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. അതുപോലെ രണ്ട് സൈഡിലേക്ക് ഇതാ ചെറിയ ചെറിയ കടകളൊക്കെ കാണാം നമുക്ക്. ഇങ്ങോട്ട് കാണാം കേട്ടോ വേറൊരു വഴി. ഇവിടെ ആയിട്ട് ഇതാ മറ്റൊരു ടെമ്പിള് ഈ ഒരു ഭാഗത്ത്. എല്ലാം കാണാൻ അടിപൊളിയാട്ടോ. നല്ല കളർഫുൾ ടെമ്പിളുകൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. പൂജയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. സമയം പത്ത് മണിയല്ലേ, കഴിഞ്ഞു കാണും. അതുപോലെ ഈ ഒരു ടെമ്പിളിനോട് ചേർന്ന് ഇങ്ങോട്ടും കാണാം കേട്ടോ നമുക്കൊരു വഴി.
അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ വലിയ ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് എത്തുമെന്ന് വിചാരിച്ചിട്ട് പോയി നോക്കാം നമുക്ക്. വീണ്ടും നമ്മളിത് ഒരു കുഞ്ഞു വഴിയിലേക്ക് കയറിട്ടോ. ഈ വഴി പോകുമ്പോൾ നമുക്കിത് ആ വീടിൻ്റെ മുറ്റത്ത് റോഡിലൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കോലൊക്കെ വരച്ച് വെച്ചേക്കുന്നതാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെ ആയിട്ട് മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് ബിൽഡിങ്ങുകൾ വന്ന് മറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി നേരെ പോയിട്ട് എങ്ങോട്ടൊക്കെ കട്ട് ചെയ്താൽ കോവിലിൻ്റെ ഭാഗത്തേക്ക് എത്തുന്നൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും പോയി നോക്കാം. ഇപ്പോൾ വെയിലിനൊക്കെ ചൂട് കുറഞ്ഞു കേട്ടോ, നല്ല കാറ്റൊക്കെ ആയി. ഈ ഒരു വഴി നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു വഴി അടിപൊളി വഴിയാണ്, ചെറിയ വഴി. ഒരു കുഞ്ഞുവാവ് നടന്നു വരുന്നു. നമുക്കെന്തായാലും നേരെ പിടിച്ച് പോവാം. പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കടകൾ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. വീണ്ടും ദാ മറ്റൊരു കുഞ്ഞു കോവിൽ ഈ ഒരു ഭാഗത്ത്. ഇവിടെ ആയിട്ട് ദാ ഇതിൻ്റെ ഗോപുരമൊക്കെ കാണാം കേട്ടോ. യെസ്, നമ്മളങ്ങനെ പെരിയ കോവിലിൻ്റെ സൈഡിലേക്ക് എത്തിട്ടോ. അവിടെയായിട്ട് നമുക്ക് ഗോപുരം കാണാം. ഈ ഒരു വഴി കറങ്ങി ഇതിലൊക്കെയാണെന്ന് തോന്നുന്നു പോകുന്നത്. അങ്ങനെ നമ്മളിതാ കറങ്ങി കറങ്ങി കോവിലിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിട്ടോ. പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയായി കേട്ടോ കാണാൻ. മുമ്പ് ഞാൻ വന്നപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് മറച്ചിട്ടേക്കായിരുന്നു. അന്ന് ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇനി ഇതാ താഴ്ഭാഗത്തേക്ക് കുറച്ചൊക്കെ നടക്കാനുണ്ടെന്ന് തോന്നുന്നു. അതോ ആ ഭാഗം അങ്ങനെ ഒഴിച്ചിട്ടേക്കുന്നതാണെന്ന് അറിയുന്നില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമുക്ക് കാണാം. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറയും കൊണ്ട് കയറാൻ പറ്റില്ല, അതാണ് വേറെ പ്രശ്നം. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഈ ഭാഗത്തേക്കായിട്ട് ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാം നമുക്കിതാ ആ ഒരു സൈഡിലേക്കും അതുപോലെ അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. നമ്മൾ വന്നതൊക്കെ ഇതാ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു. അവിടെയൊക്കെ കാണാം നമുക്ക് ഇഷ്ടം പോലെ കച്ചവടങ്ങൾ. ഈ ഒരു ഭാഗത്തേക്ക് കാണാം കേട്ടോ നമുക്ക് കച്ചവടങ്ങൾ. ആ ഗോപുരത്തിന് മുൻഭാഗത്തായിട്ട് അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കൊക്കെ കാണാം ഫ്രൂട്ട്സ് കടയും അതുപോലത്തെ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ കടകൾ കേട്ടോ. നമുക്കെന്തായാലും ഈ അരികിൽ കൂടെ കുറച്ച് ആ ഒരു ഭാഗത്തേക്ക് കയറി നോക്കാം. ഈ ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക് കടകൾ. അതുപോലെ ദാ ഇങ്ങോട്ടൊക്കെ കാണാം. അങ്ങനെ നമ്മളിതാ കുറച്ച് മുകളിലേക്ക് കയറി കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ഗോപുരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. ഇതിനകത്തേക്ക് ആ ഒരു വഴി കൂടെ ചേ ആ ഒരു ഭാഗത്തൂടെ ഡോറ് കാണാം കേട്ടോ നമുക്ക്. ഇവിടെയൊക്കെ ചെരുപ്പൊക്കെ ഊരിട്ടേക്കുന്നതാണ് ആൾക്കാർ. അതുപോലെ ഇവിടെയായിട്ടും കുഞ്ഞൊരു പ്രതിഷ്ഠയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. നമുക്കെന്തായാലും അതിനുള്ളിലേക്ക് ക്യാമറയും കൊണ്ട് കയറാൻ പറ്റൂല. എന്തായാലും നല്ല അടിപൊളി വൈബാട്ടോ ഈ ഒരു ഭാഗത്ത്. നമ്മൾ നേരത്തെ നിന്നൊക്കെ ആ ഒരു സൈഡിലായിരുന്നു. അവിടുന്ന് ഈ ഒരു വഴിയാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ദൈവങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇങ്ങോട്ടൊക്കെ കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടോ കാണാൻ. താഴ്ഭാഗത്തേക്കൊക്കെ ഉണ്ട്. ഇവിടെ ആയിട്ട് ഇതാ മൺചിരാതൊക്കെ വെച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് കയറുന്നവർക്ക് ഈ ഭാഗത്തു നിന്ന് തന്നെ വാങ്ങിയിട്ട് അങ്ങോട്ടേക്ക് കയറാം കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് കാണാൻ ഈ ഒരു കാഴ്ചയൊക്കെ. ഇതുണ്ടല്ലോ നല്ല കളർഫുൾ നൂലുകളൊക്കെ. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കയറുമ്പം ഇവിടെ നിന്നൊക്കെ തന്നെ വാങ്ങിയിട്ട് കയറാം കേട്ടോ നമുക്ക്. ഇവിടെയൊക്കെ ആയിട്ട് കാണാം, അടിപൊളി.
അങ്ങനെ നമ്മൾ ടെമ്പിളിൻ്റെ ഒക്കെ ഭാഗത്തു നിന്ന് തിരിച്ചു പോകുന്നു കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ സ്റ്റാൻഡിലേക്ക് പോവാണ്. എന്നിട്ട് അവിടുന്ന് ബസ് കയറി കുറ്റാലത്തേക്ക് പോകാനാട്ടോ പരിപാടി. ഇവിടെ കയറി കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലേ. ഈ ഒരു ഭാഗത്ത് ഒരുപാട് കാണാം കേട്ടോ നമുക്ക് ഇതേപോലത്തെ കച്ചവടങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് ഇനി ബസ് കയറിയിട്ട് Kutralam Waterfalls ഇൻ്റെ ഭാഗത്തേക്ക് പോകണം. ആദ്യം നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകട്ടോ. ഇവിടെ മൊത്തം ടാക്സികളാട്ടോ. ടാക്സികളും വണ്ടികളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. ഇഷ്ടം പോലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തേക്കുന്നത്. ഈ അമ്പലത്തിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ മുമ്പ് വന്നിട്ടില്ല കേട്ടോ, അന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് ആ ഒരു അമ്പല വൈബും കൂടെ ആസ്വദിച്ച് പോകാമെന്ന് വിചാരിച്ച് വന്നതാട്ടോ. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് Kutralam Waterfalls തന്നെയാണ്. നമുക്ക് അങ്ങോട്ട് തന്നെയാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതാ അവിടെ ആയിട്ട് മലകളൊക്കെ കാണാം കേട്ടോ. അങ്ങ് ദൂരെയായിട്ട് നല്ല അടിപൊളി കാഴ്ചകളാട്ടോ ഇവിടുന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴിയൊക്കെ ഇറങ്ങിയിട്ട് ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകാം. അങ്ങനെ നമ്മളിതാ ഓരോ ഓട്ടോയിലേക്ക് കയറിയേക്കാം കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഓട്ടോക്കാരൻ കുറച്ച് ചുറ്റിക്കും. എന്തായാലും പോയി നോക്കാം നമുക്ക്. അടിച്ചാടി പോവാണ്. നമ്മളങ്ങനെ ഒരു ഓട്ടോയ്ക്ക് വന്നത് ആ Kutralam Waterfalls ഇന് എൻട്രൻസിൽ ഇറങ്ങിയേക്കാം കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്കിതാ രണ്ട് വഴി കാണാം. ഒന്ന് ഇതാ നേരെയും കാണാം, അതുപോലെ ഇങ്ങോട്ടും കാണാം കേട്ടോ. നമുക്കിതാ നേരെയാണ് പോകേണ്ടത്. അവിടെ നിന്ന് വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അതുപോലെ നല്ല ആളുണ്ട് കേട്ടോ അങ്ങോട്ട്. വന്ന് ചുമ്മാ ഹോണടിക്കാം, ഭയങ്കര ഹോണടി കേട്ടോ ഇവിടെ. നമുക്കെന്തായാലും ഈ ഒരു വഴി കയറി ഇങ്ങനെ ഉള്ളിലേക്ക് പോകാം. ഇവിടെയൊക്കെ ആയിട്ട് പഴയ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഒരു ഭാഗത്തൊക്കെ കയറി വരുമ്പോൾ തന്നെ നമുക്കിതാ ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ ഇങ്ങോട്ട് രണ്ട് സൈഡിലായിട്ടും. അതുപോലെ ഹോട്ടൽസും ലോഡ്ജുകളും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. സാധനങ്ങളല്ല കേട്ടോ, സംഭവങ്ങൾ ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. ഇഷ്ടം പോലെ കടകൾ, ഡ്രസ്സിൻ്റെ ആയിട്ടും ചെരുപ്പിൻ്റെ ഒക്കെ ആയിട്ട് ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ കേട്ടോ. നല്ല അടിപൊളി വഴി കേട്ടോ, ചെളിയൊന്നുമില്ലാത്ത നല്ല നല്ല വഴി. നമുക്കിതാ ഈ ഒരു വഴി ഉള്ളിലേക്ക് കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ അങ്ങോട്ടായിട്ട് നമുക്ക് മലയൊക്കെ കാണാം കേട്ടോ ആ ഒരു ഭാഗത്തേക്കൊക്കെ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പുറകിലേക്ക് ഇഷ്ടം പോലെ ചായക്കടകളാട്ടോ അങ്ങോട്ട്. ഇതാ കാവർത്ത് ചിപ്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഈ ഒരു ഭാഗത്ത്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതാ ഹോട്ടല്. ഇങ്ങോട്ടൊക്കെ കാണാം ഇഷ്ടം പോലെ. മൊത്തം പഴയ രീതിയിലുള്ള ബിൽഡിങ്ങുകളാട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. യെസ്, നമ്മളങ്ങനെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കാണാം കേട്ടോ നമുക്ക് ചിപ്സിൻ്റെ ഒക്കെ കട.
നമുക്കിതാ നേരെയാണ് പോകേണ്ടത്. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് കാണാം നമുക്ക്. അത്യാവശ്യം നല്ല തിരക്കാട്ടോ അവിടെ. നമുക്കിതാ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല ആൾക്കാരെ കാണാം. അതുപോലെ ദാ ആ ഒരു ഭാഗത്തുനിന്ന് Waterfalls ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം കേട്ടോ നമുക്ക്. അവിടെയായിട്ട് നമുക്ക് ഇതിലെതിലൊക്കെ കയറിയിട്ട് ഉള്ളിലോട്ട് പോകണം തോന്നുന്നു. ഇവിടെയൊക്കെ കച്ചവടങ്ങളാട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. മാലയോ അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കച്ചവടങ്ങൾ കേട്ടോ, ഇഷ്ടം പോലെ കാണാം. പൂക്കൾ, പ്ലാസ്റ്റിക് പൂക്കൾ ഈ ഒരു ഭാഗത്ത് കാണാം, ഇഷ്ടം പോലെ കേട്ടോ. അതുപോലെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു ടെമ്പിളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. നമുക്ക് ഇതിലെ മുകളിലേക്കാട്ടോ പോകേണ്ടത്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ടെമ്പിൾ കാണാം കേട്ടോ. ഇവിടെയായിട്ട് ഇതിലങ്ങോട്ട് ചെരുപ്പ് ഊരിയിട്ടിട്ട് ആൾക്കാർ ഉള്ളിലേക്ക് കയറി പോകുന്നതും ഇറങ്ങി വരുന്നതൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇതിലേട്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ മെയിൻ ഭാഗത്തേക്കൊക്കെയുള്ള കാഴ്ചകൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്കിതാ ഈ ഒരു വഴി ഇങ്ങനെ ഇങ്ങോട്ട് പോകുമ്പം ഇവിടെ ഇടും കാണാം കേട്ടോ കുഞ്ഞു കുഞ്ഞു പ്രതിഷ്ഠകളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കച്ചവടങ്ങൾ ഇതേപോലെ ഇഷ്ടം പോലെ കാണാം നമുക്ക്. ചെറിയ ചെറിയ ടാറ്റു പ്രിൻറ്റിങ്ങും അതുപോലെ തേനൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. ഇതിലിങ്ങനെ ഒരുപാട് ആൾക്കാർ കയറി പോകുന്നുണ്ട്. നമുക്കും പോയി നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് കച്ചവടം. യെസ്, ഇവിടെ ആയിട്ട് നമുക്കിതാ വെള്ളച്ചാട്ടം കാണാം. അടിപൊളി കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല തിരക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട കോവിലിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഈ ഒരു സൈഡിൽ നമുക്കെന്തായാലും നേരെ മുകളിലേക്ക് കയറാം കേട്ടോ. അവിടെയായിട്ട് നമുക്ക് വെള്ളച്ചാട്ടം കാണാം. ഇതാ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കാണാം നമുക്ക് ഓരോരുത്തരായിട്ട്. അതുപോലെ അങ്ങോട്ടൊക്കെ മലകളാട്ടോ, മലകൾ. എന്താ ലുക്ക് നോക്കിയാൽ കാണാൻ. നമ്മൾ കുറച്ച് ദൂരെയാട്ടോ നിൽക്കുന്നത്. നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോയി നോക്കാം. ഇത് അവിടുന്ന് ആ മതിലേ കൂടെ വേറൊരുത്തൻ വരുന്നത്. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തെത്തിട്ടോ. വെള്ളം ആ മേളിൽ നിന്ന് ഇങ്ങനെ മൂന്ന് തട്ടായിട്ട് ഇങ്ങനെ ഒഴുകി വരുന്ന കാണാം കേട്ടോ നമുക്ക്. ആ ഒരു പാറയുടെ മണ്ടേന്ന് അവിടെ ആയിട്ട് ആ ഒരു മരമൊക്കെ കാണാം അതിൻ്റെ മുകളിലായിട്ട്. അതിന് രണ്ട് വശത്തോടെ ഇങ്ങനെ വകഞ്ഞു മാറ്റി കേട്ടോ വെള്ളം വരുന്നത്. നമുക്കിതാ കുറച്ചും കൂടി മുന്നിലേക്ക് പോകണ്ട കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് അത്യാവശ്യം തിരക്ക് കാണാം. ആ ഒരു ഭാഗത്തൊക്കെ നല്ല തിരക്കാട്ടോ. നമുക്കെന്തായാലും ആ ഒരു സൈഡിലേക്കും കൂടി പോയി നോക്കാം. ലുക്ക് നോക്കി ഇവിടുന്ന് കാണാൻ നല്ല ആൾക്കാരാട്ടോ. നമ്മളിത് ആ ഒരു ഭാഗത്തു നിന്നൊക്കെയായിരുന്നു കയറി വന്നത്. അതുപോലെ കുറച്ച് അങ്ങോട്ടും പോകട്ടോ, നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാം. ആ ഒരു സൈഡിലൊക്കെ ആൾക്കാരെ കാണാം നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാം. അടിപൊളി. നമ്മളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തെത്തിട്ടോ. വല്ലതും കേൾക്കുന്നുണ്ടോന്ന് പോലും അറിയില്ല. അവിടെ നമുക്ക് ഗാർഡുമാരൊക്കെ കാണാം കേട്ടോ. അതുപോലെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നിന്നിട്ട് ആൾക്കാർ കുളിക്കുന്നതും ശേ കുളിക്കുന്നതും അവിടുന്ന് ആൾക്കാർ ഇറങ്ങി വരുന്നതൊക്കെ കാണാം. നമ്മളിത് ഏകദേശം തൊട്ട് താഴെയായിട്ട് നിൽക്കുന്നത്. നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്.
നമ്മളങ്ങനെ Waterfalls ഇൻ്റെ ഭാഗത്ത് നിന്ന് താഴത്തേക്ക് തന്നെ ഇറങ്ങിട്ടോ. നമുക്കിതാ ഇവിടെ ആയിട്ടൊരു ബിൽഡിംഗ് കാണാം. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഭാഗമാട്ടോ ഇത്. പഴയൊരു ബിൽഡിങ്. ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല രസമാട്ടോ. ഇപ്പോഴും കുറേ ആൾക്കാരൊക്കെ കയറി പോകുന്നതാണ്. സമയം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ കാണാം. ഈ റംബുട്ടാൻ, മാങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകൾ, കടകൾ ഒരു കടകൾ എന്ന് പറയാനില്ല കേട്ടോ, ചെറിയ ചെറിയ കച്ചവടങ്ങൾ വണ്ടികളിലൊക്കെ ആയിട്ട് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം. അതുപോലെ ഇതാ അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി ഫുഡ് എന്തെങ്കിലും കഴിക്കണം, അതാണ് അടുത്ത പരിപാടി കേട്ടോ. നമ്മൾ കയറി വന്ന വഴിക്കൊക്കെ നല്ല കടകളൊക്കെ ഒരുപാട് കണ്ടായിരുന്നു. ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാം നമുക്ക്. അങ്ങനെ നമ്മളിതാ ഒരു കടയിൽ കയറിയിട്ട് ബിരിയാണി പറഞ്ഞു കേട്ടോ. സമയം ഏതായാലും പന്ത്രണ്ട് മണി കഴിഞ്ഞു. എന്നാൽ പിന്നെ രാവിലത്തെ ഉച്ചക്കത്തും കൂടി ഒരുമിച്ചാക്കാം കേട്ടോ. വലിയ കട, അവിടെ കയറിയിട്ട് കുഞ്ഞു ബിരിയാണി. അപ്പം ഇനി ഇത് കഴിച്ചിട്ടാക്കാം ബാക്കി പരിപാടികൾ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് മറ്റൊരു തോട് കാണാം കേട്ടോ. ഇവിടെ കാണാം കേട്ടോ. വലിയ വെള്ളമൊന്നുമില്ല, ഇതൊക്കെ ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമായിരിക്കും കേട്ടോ. അതാ ഒരുപാട് പേര് നടന്നു പോകുന്നത് കാണാം നമുക്ക്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ബസ് കയറിയിട്ട് നമ്മുടെ Tenkasi ഭാഗത്തേക്ക് തന്നെ പോകാം കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കൊരു ട്രെയിൻ ഉണ്ട് കൊല്ലത്തേക്ക്. ആ വണ്ടിക്ക് കയറിയിട്ട് തിരിച്ചു പോകാൻ പരിപാടി. അപ്പോൾ എന്തായാലും ഈ Video നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Tenkasi യിലെ Kutralam Waterfalls ഇൻ്റെ കാഴ്ചകളും അതുപോലെ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ Video എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. Video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, Video പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.